Pala സെന്റ് വിൻസെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്‌കൂളിലെ 1975 ബാച്ച് SSLC വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. 75 ബാച്ചിലെ 64 പേരിൽ 45 പേർ പങ്കെടുത്തു. അന്നത്തെ അധ്യാപകരായ ഫാദർ ലൂഡോവിക്, K N Ulahannan, V J Thomas, P M Mathew Cherian Padavil എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസ്, മുൻ ആർമി ജനറൽ മൈക്കിൾ മാത്യൂസ് കൊട്ടാരം ഉൾപ്പെടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ കുടുംബസമേതമാണ് പങ്കെടുത്തത്.
ആയിരുന്നു 75-ലെ ബാച്ച്. കാരണം എല്ലാ തലങ്ങളിലും ഉത്തമരായ അധ്യാപകർ, ഉത്തമരായ ഭരണതലത്തിലും സൈനിക ദേശസുരക്ഷയ്ക്ക് പ്രവർത്തിക്കുന്ന ആ തലത്തിൽ, അതുപോലെ തന്നെ ദേശസുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ധാന്യവിളകൾ, സ്പൈസസ് എല്ലാം വിളയിക്കുന്ന കൃഷിക്കാർ. അങ്ങനെ 75 ബാച്ചെന്ന് പറഞ്ഞാൽ സെൻറ്റ് വിൻസെന്റിൻ്റെ പൊൻതൂവലായി.
ഇവര് 1975-ാം കൊല്ലം 10-ാം ക്ലാസ് പാസ്സായ ബാച്ചുകാരാണ്. 45 പേരുണ്ടായിരുന്നു അല്ലേ? 45 പേരില്ലേ വന്നിരിക്കുന്നവരാണ്. അതിൽ കൂടുതലുണ്ടായിരുന്നു. 9 പേര് പഠിച്ചില്ലേ? അപ്പോൾ ഞങ്ങളൊക്കെ അവരെ പഠിപ്പിച്ചവരാണ്. ഞാൻ സയൻസ് പഠിപ്പിച്ചു, ഈ സാറ് ഹിന്ദി പഠിപ്പിച്ചു, ആ സാറ് ഫിസിക്കൽ ട്രെയിനിങ് ആയിരുന്നു, അതെല്ലാം ഇംഗ്ലീഷ് പഠിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ ഓരോ വിഷയങ്ങൾ പഠിപ്പിച്ചവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒന്നിച്ച് കൂടിയിരിക്കുകയാണ് ഇന്ന്. അവരുടെ ഇപ്പോൾ ഇത്രയും കൊല്ലം കഴിഞ്ഞില്ലേ, അവർക്ക് ഒന്ന് ഒന്നിച്ച് എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടാൻ വേണ്ടിയിട്ട് അവരുടെ പരിശ്രമം ഫലമടഞ്ഞു. അതിൻ്റെ സന്തോഷകരമായ കൂടിക്കാഴ്ചയാണ് ഇവിടെ ഒന്നിച്ച് കൂടിയിരിക്കുന്നത്.
മൈക്കിൾ മാത്യൂസ് കൊട്ടാരം, ബാബു ജോസഫ് ഐപ്പൻപറമ്പിൽ, ജോജി തോമസ് മൂഴിയിൽ, സണ്ണി ജോസഫ് പഞ്ഞിക്കുന്നേൽ, ടി ജെ തോമസ്, ജോസ് പാലോലിൽ, ജോസഫ് മൈക്കിൾ തോട്ടുങ്കൽ, സിറിയ ക്രിസ്റ്റഫർ തുടങ്ങിയവർ നേതൃത്വം നൽകി.